ഹമാസ് തലവനും ഫലസ്തീൻ മുൻ പ്രസിഡന്റുമായ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്ന് വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് ഇറാൻ ഔദ്യോഗിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഹനിയ താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ ഒരു സുരക്ഷാ ഗാർഡും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസേഷ്കിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇന്നലെ ഇവിടെ എത്തിയതായിരുന്നു ഹനിയയെന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് പ്രസ്താവനയിൽ അറിയിച്ചു. സഹോദരൻ, നേതാവ്, പ്രസ്ഥാനത്തിന്റെ തലവൻ ഇസ്മായിൽ ഹനിയ സൈനിസ്റ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. പുതിയ ഇറാനിയൻ പ്രസിഡന്റ് സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷമാണ് അദ്ദേഹത്തെ ചതിച്ചു കൊലപ്പെടുത്തിയത്. ഹമാസ് ഗ്രൂപ്പ് ഇങ്ങനെയാണ് പ്രസ്താവന നടത്തിയത്. ഇതു സംബന്ധിച്ച് എങ്ങനെയാണ് ഹനിയ വധിക്കപ്പെട്ടത് എന്നതിന്റെ വിശദാംശങ്ങൾ I R G C പുറത്തുവിട്ടിട്ടില്ല. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്നാണ് I R G C വൃത്തങ്ങൾ പറയുന്നത്.
way to nikah dot com, the exclusive Muslim matrimonial site.